Hi all, welcome to our channel. ഇന്ന് നമ്മൾ ഹെയർ ബാൻഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടി രണ്ട് വയർ ബാൻഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റത്തായിട്ട് നമ്മൾ എൻഡ് ടാപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് ഹെയർ ബാൻഡും ഒരുമിച്ച് പിടിച്ച് നമ്മൾ എൻഡ് ടാപ്പ് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതുപോലെ ബീഡ്സുകൾ കോർത്ത് കൊടുക്കാം. ഞാൻ ക്രിസ്റ്റൽ ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. രണ്ട് വയർ ബാൻഡിലേക്കും നമ്മൾ ഇതുപോലെ ബീഡ്സുകൾ കോർത്ത് കൊടുക്കാം. രണ്ടിലേക്കും ഫുള്ളായിട്ട് നമ്മൾ ബീഡ്സുകൾ കോർത്ത് കൊടുക്കാം. ദാ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ ബീഡ്സ് കോർത്ത് കൊടുത്ത് അറ്റത്തായിട്ട് നമ്മൾ ഇതുപോലെ എൻഡ് ടാപ്പ് ഒട്ടിച്ചു കൊടുക്കാം. ഈ hair bow ഈ ഒരു മോഡലും നമുക്ക് യൂസ് ചെയ്യാം. ഞാനിത് ഒന്ന് കുറച്ച് ബീഡ്സുകളൊക്കെ കൊടുത്ത് വേറൊരു മോഡലിലേക്ക് ചെയ്യുകയാണ്. അതിനു വേണ്ടി ഒരു ഗിയർ വയറിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ക്രിസ്റ്റൽ ബീഡ്സ് കോർത്ത് കൊടുക്കുന്നുണ്ട്. അതാ ഇതുപോലെ കോർത്ത് കൊടുത്തതിന് ശേഷം ഹെയർ ബോയുടെ കുറച്ച് ഭാഗം വിട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ രണ്ട് ബീഡ്സുകളുടെ ഇടയിലായിട്ട് ഓരോ ബീഡ്സും ഇതുപോലെ വെച്ച് ചുറ്റി കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ ബീഡ്സും സെയിം കളറായതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ കുറച്ച് ബുദ്ധിമുട്ടാവുന്നുണ്ടാവും. ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് ചെയ്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ദാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചുറ്റിക്കൊടുത്ത് പോയാൽ മതി. ഓരോ ബീഡ്സും ഇട്ട് കൊടുത്ത് ചുറ്റിക്കൊടുത്താൽ മതി. ദാ ഇതുപോലെ നമ്മൾ ചുറ്റിക്കൊടുത്ത് അവസാനം ദാ ഇതുപോലെ ഗിയർ വയർ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഹെയർ ബോയുടെ ഫൈനൽ ലുക്ക്. അതിനുശേഷം നമ്മൾ ആ ഹെയർ ബോയിലേക്ക് മാച്ച് ആവുന്ന പോലത്തെ ഒരു മാലയാണ് ഉണ്ടാക്കുന്നത്. hair bow ചെയ്യാനെടുത്ത അതേ ബീഡ്സാണ് നമ്മൾ മാല ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. മാല ചെയ്യുന്ന വീഡിയോ നമ്മളുടെ ചാനലിൽ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാല ചെയ്യാൻ അറിയാത്തവർ ആ വീഡിയോ ഒന്ന് കാണുക. ഞാൻ ഈ ഈ വീഡിയോയിൽ മാല ചെയ്യുന്നത് ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. ഇതാണ് നമ്മളുടെ hair bow സെറ്റിൻ്റെ ഫൈനൽ ലുക്ക്. ഞാൻ ഒരു ബ്രേസ്ലെറ്റും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.